നമസ്കാരം. അബുദാബിയിലെ പ്രമുഖ സാംസ്കാരിക സംഘടനയായ ശക്തി തിയേറ്റേഴ്സിന്റെ വിവിധ സാഹിത്യ വിഭാഗങ്ങൾക്കുള്ള 2024-ലെ അവാർഡ് പുരസ്കാര സമർപ്പണ സമ്മേളനം ആരംഭിക്കുകയാണ്. ആദ്യമായി ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന അവാർഡ് കമ്മിറ്റി ചെയർമാൻ മുൻ MP Shri P കരുണാകരനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള CPIM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan മാസ്റ്ററിനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ചെങ്ങന്നൂരിന്റെ പ്രിയപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ saji cherian അവർകളെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Shri AK Moosa master, convener award committee, Shakti തിയേറ്റേഴ്സിന്റെ സ്ഥാപക പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ N Prabhavarma, award committee അംഗം, പ്രശസ്ത കവി, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ ഷാജി എം കരുൺ, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സർവശ്രീ എം ശശികുമാർ, ജനറൽ കൺവീനർ, സംഘാടക സമിതി. MH Rasheed, chairman, സംഘാടക സമിതി. ശ്രീ വിശ്വൻ പടനിലം, പുരോഗമന സാഹിത്യ സംഘം alappuzha ജില്ലാ സെക്രട്ടറി. ശ്രീ KN Mohankumar, Kerala pravasi Sangham Alappuzha ജില്ലാ secretary. Shri Nikesh Valiyavalappil, joint secretary, Shakti theatres Abu Dhabi. മുഴുവൻ അവാർഡ് ജേതാക്കളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Shri PP Balachandran, Shri MK Harikumar, Shri RVM Divakaran, Shri Meenambalam Santhosh, professor V Karthikeyan Nair, Shri Divakaran Vishnumangalam, doctor Ratheesh Kaliyadan, Shrimati Gracy, Shrimati Manju Vaikhari, Srikanth Thamarassery അദ്ദേഹമില്ല, അതിനു പകരമായി അദ്ദേഹത്തിന്റെ അമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ ജാനപ്പാം കുഞ്ഞുണ്ണി, ശ്രീ കാളിദാസ് പുതുമന, ശ്രീ ഗിരീഷ് കളത്തിൽ, ശ്രീ PP Abubakar, Shri CR Prasad ഇവരെയെല്ലാം വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ശ്രീ PN Govindan Namboothiri, joint convener and treasurer, സംഘാടക സമിതി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ രാജീവ് മാഹി, treasurer, Abu Dhabi Shakti theatres. Shri NV Mohanan, മുൻ president, Shakti theatres and Kerala social centre. Shri Selim Rawther, മുൻ പ്രസിഡന്റ്, Kerala സോഷ്യൽ സെന്റർ എന്നിവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശക്തിയുടെ അവതരണ ഗാനത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ കാര്യപരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. അവതരണ ഗാനം.
കണ്ഠങ്ങളൊന്നിച്ചുയർത്തിയ ചിരകാല സ്വപ്നത്തിൻ ശബ്ദമുണ്ടെന്നിൽ കത്തി നിൽക്കുന്നു മനസ്സിൻ്റെ ഉള്ളിൽ ഒരഗ്നിയാ ശക്തിയാ രക്തനക്ഷത്ര.
ഹലോ, നമ്മുടെ കാര്യപരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി വേദിയിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി ശ്രീ എം ശശികുമാർ, ജനറൽ കൺവീനർ, സംഘാടക സമിതിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ, ശക്തി അവാർഡ് കമ്മിറ്റിയുടെ ചെയർമാനും CPMൻ്റെ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ MPയുമായ ശ്രീ പി കരുണാകരൻ, നമ്മുടെ അവാർഡ് സമർപ്പണ സമ്മേളനവും അവാർഡുകളും വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും മുൻ മന്ത്രിയും MLAയുമായ ശ്രീ MV Govindan master, ഈ ചടങ്ങിൻ്റെ മുഖ്യ അതിഥി കേരളത്തിൻ്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ saji cherian, അവാർഡ് കൃതികൾ പരിചയപ്പെടുത്തുന്ന കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, അബുദാബി ശക്തി അവാർഡ് കമ്മിറ്റിയുടെ അംഗം കൂടിയായിട്ടുള്ള ശ്രീ എൻ പ്രഭാവർമ്മ, അവാർഡ് കമ്മിറ്റിയുടെ convener Shri AK Moosa master, award ജേതാക്കളായിട്ടുള്ള ശ്രീ ഷാജി N Karun അടക്കമുള്ള ബഹുമാന്യ വ്യക്തികളെ, ഈ ചടങ്ങിന് ആശംസകൾ നേരുന്ന CPMൻ്റെ alappuzha ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ആർ നാസർ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും സംഘാടക സമിതിയുടെ ചെയർമാനുമായിട്ടുള്ള ശ്രീ MH Rasheed, പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ alappuzha ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ വിശ്വൻ പടനിലം, kerala pravasi സംഘം alappuzha ജില്ലാ കമ്മിറ്റിയുടെ secretary Shri KN Mohankumar, Abu Dhabi Shakti തിയേറ്റേഴ്സിൻ്റെ convener advocate Ansari Sainuddin, Shakti തിയേറ്റേഴ്സിൻ്റെ joint secretary Shri Nikesh വലിയ വളപ്പിൽ, ഈ സംഘാടക സമിതിയുടെ ജോയിൻറ്റ് കൺവീനറും ട്രഷററുമായിട്ടുള്ള ശ്രീ PN Govindan Namboothiri, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, അബുദാബിയിലെ പ്രമുഖ കലാ സാംസ്കാരിക സംഘടനയായിട്ടുള്ള ശക്തി തിയേറ്റേഴ്സ് വിവിധ സാഹിത്യശാഖകളിലെ മികച്ച കൃതികൾക്ക് ഏർപ്പെടുത്തിയ അവാർഡുകൾ നൽകുന്നതിന് chengannur വേദിയാകുന്നത് ഇത് രണ്ടാം തവണയാണ്. 2013-ലാണ് ആദ്യ അവാർഡ് വിതരണ ചടങ്ങ് ചെങ്ങന്നൂരിൽ വെച്ച് നടന്നത്. അന്ന് അവാർഡുകൾ നൽകിയത് kerala ത്തിൻ്റെ ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങ് ഞങ്ങൾ ഏറ്റെടുത്തത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അനുബന്ധ പരിപാടികളെല്ലാം മാറ്റിവെച്ച് അവാർഡ് വിതരണ ചടങ്ങ് മാത്രമായി ചുരുക്കാനാണ് സംഘാടക സമിതി അബുദാബി ശക്തി തിയേറ്റേഴ്സും തീരുമാനിച്ചത്. മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സമയ പരിമിതി ഉള്ളതിനാൽ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ സഖാവ് P Karunakaran, CPM മുതിർന്ന നേതാവ്, മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം, മുൻ MP, award നിർണയ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നിവയിൽ പ്രവർത്തിക്കുന്ന സഖാവ് P കരുണാകരനാണ്. അദ്ദേഹത്തെ ചെങ്ങന്നൂരിലെ എല്ലാവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള CPM സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, മുൻ മന്ത്രി, MLA സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ സഖാവിനെ ആദരവോടെ ഈ സമ്മേളനത്തിലേക്ക്, ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചടങ്ങിൻ്റെ ഇന്നത്തെ മുഖ്യ അതിഥി നമ്മുടെ ചെങ്ങന്നൂരിൻ്റെ അഭിമാനമായി മാറിയ, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും 2013-ലെ അവാർഡ് നിർണയം മഹാസംഭവമാക്കി മാറ്റിയ, അതിന് നേതൃത്വം കൊടുത്ത ശ്രീ saji cherian, അദ്ദേഹമാണ് നമ്മുടെ ചടങ്ങിൻ്റെ മുഖ്യാതിഥി. kerala ത്തിൻ്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് സജി ചെറിയാനെ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമ്മുടെ ഈ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തുക, അവരുടെ കൃതികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന കേരളത്തിൻ്റെ കവിയും മാധ്യമപ്രവർത്തകനും ചലച്ചിത്ര ഗാന രചയിതാവും കേന്ദ്ര സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ്, അതുപോലെ തന്നെ വയലാർ അവാർഡ്, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാന പുരസ്കാരമായിട്ടുള്ള സരസ്വതി അമ്മാൾ അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ശ്രീ പ്രഭാവർമ്മയാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ അവാർഡ് നിർണയ കമ്മിറ്റിയുടെ കൺവീനർ, ശാരീരികമായൊക്കെ ആവശ്യത ഉണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ദിവസേന നമ്മോട് ആശയവിനിമയം നടത്തുന്ന ശ്രീ AK Musa മാസ്റ്ററുണ്ട്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി R Nasar, അദ്ദേഹത്തിന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല. അദ്ദേഹത്തെയും അസാന്നിധ്യത്തിൽ അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സംഘാടക സമിതിയുടെ ചെയർമാനും kerala കയർ ആൻഡ് ഫിഷറീസിൻ്റെ ചെയർമാനും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് MH Rasheed, അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ alappuzha ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ വിശ്വൻ പടനിലം, അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. kerala pravasi സംഘത്തിൻ്റെ alappuzha ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ KN Mohankumar, അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ കൺവീനറായിട്ടുള്ള അഡ്വക്കേറ്റ് അൻസാരി സൈദലി, അദ്ദേഹത്തെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ നികേഷ് വലിയ വളപ്പിൽ, അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിലെ മുഖ്യ അതിഥിയും അവാർഡ് ജേതാവുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കലാ സാഹിത്യ ചലച്ചിത്ര രംഗത്ത് സമഗ്ര സംഭാവന നേടിയിട്ടുള്ള ശ്രീ ഷാജി എൻ കരുണാണ്. അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വിവിധ അവാർഡ് ജേതാക്കളായിട്ടുള്ള ആളുകൾ അവരെല്ലാം ഈ ചടങ്ങിലുണ്ട്. കവിത ഇനത്തിൽ ശ്രീകാന്ത് താമരശ്ശേരി, അതുപോലെ തന്നെ കഥ ഗ്രേസി, അതുപോലെ തന്നെ മഞ്ജു വൈകരി, നോവൽ ജേതാവായിട്ടുള്ള ജാനമ്മ കുഞ്ഞുണ്ണി, അതുപോലെ തന്നെ നാടക കാളിദാസ് പുതുവന, ഗിരീഷ് കളത്തിൽ, ബാലസാഹിത്യം ദിവാകരൻ വിഷ്ണുമംഗലം, ഡോക്ടർ രതീഷ് കാളിയാടൻ, വൈജ്ഞാന സാഹിത്യ പ്രൊഫസർ വി കാർത്തികേയൻ നായർ, നമ്മുടെ നാട്ടിലെ ഏറ്റവും സുപരിചിതനായിട്ടുള്ള ആളാണ് വി കാർത്തികേയൻ സാറ് അദ്ദേഹം. അതുപോലെ തന്നെ മീനമ്പലം സന്തോഷ്, നിരൂപണ രംഗത്ത് ശ്രീ MK Harikumar, RVM Divakaran, ഇതര സാഹിത്യം PP Balachandran, പ്രത്യേക പുരസ്കാരം PP Abubakar, CR Prasad തുടങ്ങിയ എല്ലാ അവാർഡ് ജേതാക്കളെയും ചെങ്ങന്നൂരിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അബുദാബി ശക്തി തിയേറ്റേഴ്സിൻ്റെ എല്ലാ പ്രവർത്തകരെയും വിവിധ പ്രദേശത്തു നിന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തകരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യ വ്യക്തികളെല്ലാം തന്നെ ഈ അവാർഡ് പുരസ്കാര ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നന്ദി ശ്രീ എം ശശികുമാർ. അടുത്തതായി ആമുഖം Shri AK Moosa master, convener award committee ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, നാമൊക്കെ ആഹ്ലാദിക്കേണ്ട ഈ സമയത്തും ദുഃഖം പേറുന്ന മനസ്സുമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വയനാടിലെ ദുരന്തത്തെ മറന്നുകൊണ്ട് നമുക്ക് ആഹ്ലാദിക്കാൻ കഴിയില്ല. ഈ യോഗത്തിൻ്റെ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി അവിടെ മരണമടഞ്ഞവരുടെയും ഉറ്റവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം മൗനമാചരിക്കാം. സുഹൃത്തുക്കളെ, വൈകിയത് കൊണ്ട് തന്നെ ആമുഖമായി ദീർഘ സംഭാഷണം ഉദ്ദേശിക്കുന്നില്ല. അബുദാബി ശക്തി 1979-ലാണ് അവിടുത്തെ പ്രതികൂലമായ സാഹചര്യത്തിൽ ആരംഭിച്ചത്. അന്നത്തെ അബുദാബിയുടെ അവസ്ഥ ഓർക്കണമെങ്കിൽ നമ്മൾ സങ്കല്പിക്കേണ്ടത് അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി താറ് പോലും ഇടാത്ത കരിങ്കല്ലുകൊണ്ട് മാത്രം പാകിയ ഒരു ഈരടിപ്പാത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അബുദാബിയിൽ രണ്ടേ രണ്ട് സ്ട്രീറ്റ് മാത്രമാണ് താറിട്ടിരുന്നത്. ഇതായിരുന്നു ദുബായിയുടെയും മറ്റ് എമിറേറ്റ്സിലെയും അവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ആ സാഹചര്യത്തിലാണ് ഒരു കൂട്ടം പുരോഗമന കാഴ്ചപ്പാടുള്ള സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് അബുദാബി ശക്തിക്ക് രൂപം കൊടുക്കുന്നത്. 1985-ലാണ് ശ്രീ തായാട്ട് മരണപ്പെടുന്നത്. തായാട്ടിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. സ്വകാര്യ ചിന്തകളിൽ കൂടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലം പിടിച്ചു കുലുക്കിയ സാംസ്കാരിക നായകനാണ് അദ്ദേഹം. 86-ൽ അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികത്തിന് കേരളത്തിൽ എവിടെയും ഒരു ചലനം പോലും കണ്ടില്ല, ദേശാഭിമാനിയിലെ ചില കുറിപ്പുകൾ ഒഴിച്ച്. ഇത് അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. അതിൽ അമർഷം തോന്നി. ആ സമയത്താണ് സഖാവ് EMS ജനപക്ഷത്ത് നിൽക്കുന്ന സാഹിത്യകാരന്മാരെ ആദരിക്കാൻ ഒരു ജനകീയ അവാർഡുകൾ വേണമെന്ന ആഹ്വാനമുണ്ടായത്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആ അമർഷത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിയതാണ് അബുദാബി ശക്തി അവാർഡ് രൂപം കൊടുക്കാനുള്ള കാരണം. അതുകൊണ്ട് ആ അമർഷം ഇങ്ങനെ അവഗണിക്കപ്പെടുന്നതിനെതിരെയുള്ള അമർഷം, ജനപക്ഷത്ത് നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള താല്പര്യം, ഇതൊക്കെ ചേർന്നുകൊണ്ടുള്ള ഈ അവാർഡ്, ഇന്നത്തെ അവാർഡ് ജേതാക്കളും ഇനി തങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. 1986-ൽ അവാർഡ് കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം 87 മുതൽ അവാർഡ് നൽകി വരുന്നു. ഇതാണ് അവാർഡിൻ്റെ പ്രാഥമിക ചരിത്രം. മറ്റു കാര്യങ്ങൾ ചെയർമാൻ, അവാർഡ് കമ്മിറ്റി ചെയർമാൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾക്കേവർക്കും അഭിവാദ്യങ്ങൾ.
നന്ദി ശ്രീ AK Moosa master. അടുത്തതായി വേദിയിൽ അധ്യക്ഷ പ്രസംഗമാണ്. അതിനുവേണ്ടി Shri P Karunakaran MP, chairman award കമ്മിറ്റിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ PB അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായ സഖാവ് ഗോവിന്ദ മാസ്റ്റർ, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cherian, അവാർഡ് ജേതാക്കൾ, അവാർഡ് കമ്മിറ്റിയിലെ ആദരണീയരായിട്ടുള്ള പ്രവർത്തകർ, ഇവിടെ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, നമ്മൾ ഒരു 1.5 മണിക്കൂർ വൈകിട്ടാണ് പരിപാടി ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ അനുബന്ധ പരിപാടികൾ ഒക്കെ നമ്മൾ ഈ പ്രാവശ്യം മാറ്റി വെച്ചിരിക്കുകയാണ്. സാധാരണ ഇതിൻ്റെ ഭാഗമായി കുടുംബസംഗമം, ചിലപ്പോൾ സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ നടത്താറുണ്ട്. നിങ്ങൾക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റ് അനുബന്ധ പരിപാടികൾ ആവശ്യമില്ല. ആർഭാടരഹിതമായിട്ട് ഈ പരിപാടി നടത്താനാണ് ഉദ്ദേശിച്ചത്. ഇത് 38ാമത്തെ അബുദാബി ശക്തി അവാർഡ് പരിപാടിയാണ്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കാരണം Kerala ത്തിലെ ഒരു ജനകീയ അവാർഡായിട്ട് ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള പക്ഷപാതമില്ലാതുള്ള അവാർഡായിട്ട് ഇതിനകം തന്നെ അബുദാബി ശക്തി അവാർഡ് മാറിയിരിക്കുകയാണ്. ഇവിടെ മൂസമാഷ് സൂചിപ്പിച്ചതുപോലെ ഈ അവാർഡിൻ്റെ മൂല്യം എന്ത് എന്ന് ചോദിച്ചാൽ അബുദാബിയിലെ ജോലി ചെയ്യുന്ന നമ്മുടെ പാവപ്പെട്ട സുഹൃത്തുക്കളുടെ അധ്വാനത്തിൻ്റെ വിലയാണ്.
അബുദാബിയിൽ അബുദാബി തിയേറ്റേഴ്സ് എന്ന നിലയിലുള്ള സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിൽ കലാരംഗത്തും സാഹിത്യരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ, അവരെ ആദരിക്കാനുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഈ വിവരം അവിടുത്തെ സഖാക്കൾ അറിയിച്ചത്. അങ്ങനെയാണ് അബുദാബി ശക്തി അവാർഡ് കമ്മിറ്റി രൂപം കൊള്ളുന്നത്. അവാർഡ് കമ്മിറ്റിയുടെ ആദ്യത്തെ ചെയർമാൻ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സഖാവ് TK Ramakrishnan Nair. Convener ദേശാഭിമാനിയുടെ ആദ്യത്തെ ജനറൽ മാനേജരായിരുന്ന സഖാവ് P കണ്ണനാരായിരുന്നു. ആദ്യഘട്ടത്തിൽ അവാർഡ് കൊടുക്കുമ്പോൾ കയ്യെഴുത്ത് പ്രതികൾക്കാണ് ആദ്യത്തെ 2-3 വർഷം കൊടുത്തത്. പക്ഷെ കയ്യെഴുത്ത് പ്രതികൾ നമ്മൾ ക്ഷണിക്കുമ്പോൾ വേണ്ടത്ര ഗുണനിലവാരമില്ല എന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നതിനെ തുടർന്ന് 3 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച കൃതികൾക്ക് അവാർഡ് നൽകുക എന്നുള്ളതാണ് നമ്മൾ അംഗീകരിച്ചത്. മറ്റ് അവാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഈ അവാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എല്ലാ ചാനലുകളിലും പ്രസിദ്ധീകരണങ്ങളിലും നേരത്തെ നൽകാറുണ്ട്. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങളാണ് നമ്മൾ അവാർഡ് നൽകുന്നതിന് പ്രധാനമായിട്ടും എടുത്തിട്ടുള്ളത്. 500-600 പുസ്തകങ്ങളാണ് ഈ പ്രാവശ്യം ലഭിച്ചത്. ഒരു പ്രിലിമിനറി കമ്മിറ്റിയുണ്ട്. ഈ ആകെ പുസ്തകങ്ങൾ പരിശോധിച്ച് ഫൈനൽ സെലക്ഷന് വേണ്ടിയിട്ട്. അങ്ങനെ 66-70 പുസ്തകങ്ങളോളം ഫൈനൽ കമ്മിറ്റിക്ക് വരുന്നു. അവിടെയും പുതിയൊരു ജഡ്ജിങ് കമ്മിറ്റിയുണ്ട്. ആ ജഡ്ജിങ് കമ്മിറ്റി ഇത് പരിശോധിക്കുന്നു. അങ്ങനെ പരിശോധിച്ച് അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്കാണ് അവാർഡ് നൽകുന്നത്. അവാർഡ് തീരുമാനിക്കാനുള്ള കമ്മിറ്റി ചേരുന്ന സമയം മാത്രമേ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയൂ. ധാരാളം ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ആർക്കാണ് അവാർഡ് കൊടുക്കേണ്ടത് എന്നറിയുന്നത് ആ കമ്മിറ്റിയിൽ വെച്ചാണ്. കാരണം ആ ജഡ്ജിങ് കമ്മിറ്റിയിലെ ആരോടും നമ്മൾ സംസാരിക്കാറില്ല, സ്വതന്ത്രമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ 38 വർഷ കാലഘട്ടത്തിൽ ഒരു പരാതിയുമില്ലാതെ ആക്ഷേപമില്ലാതെ അർഹതപ്പെട്ട കൈകളിലേക്ക് ഈ അവാർഡ് എത്തിച്ചേരുന്നത്. സ്വാഭാവികമായും ഇന്നത്തെ സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്തെ, പൊതുരംഗത്തെ ഒട്ടേറെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബന്ധപ്പെട്ട മെച്ചപ്പെട്ട കൃതികൾ തന്നെയാണ് ഈ അവാർഡിന് ലഭിക്കുന്നത്.
സഖാവ് TK രാമകൃഷ്ണൻ്റെ അവാർഡ് പുസ്തകങ്ങൾ നമ്മൾ ക്ഷണിച്ചുകൊണ്ടല്ല, കഴിഞ്ഞ അവാർഡ് ആരംഭിച്ചതിന് ശേഷം 18 പേർക്ക് കേരളത്തിലെ പ്രമുഖരായ ആരോഗ്യരംഗത്തെ, വിദ്യാഭ്യാസ രംഗത്തെ, ശാസ്ത്രരംഗത്തെ, മറ്റ് മേഖലകളിലൊക്കെ ആളുകൾക്ക് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇതിലൊരു രാഷ്ട്രീയം നിങ്ങൾ കാണാൻ കഴിയില്ല. പുസ്തകങ്ങൾ പരിശോധിച്ച് നോക്കിയാലും മതി. ചിലർ പറയാറുണ്ട് ചിന്തയുടെ പുസ്തകത്തിന് മാത്രമാണ് കൊടുക്കാറുള്ളത്. ഇവിടെ ലഭിച്ച പല പുസ്തകങ്ങളും ചിന്തയുടേതല്ല, അല്ലാതെ മറ്റു പുസ്തകങ്ങളാണ്. ആര് എഴുതുന്നത്, ആര് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് നോക്കാറില്ല. അതിൻ്റെ ഭാഗമായിട്ട് നിഷ്പക്ഷമായ ഒരു അവാർഡായിട്ട് നമുക്കതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അബുദാബിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, സാധാരണഗതിയിൽ അവരുടെ വലിയ വിഭാഗം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. അത് കുടുംബ സംഗമത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഈ പ്രാവശ്യം കുടുംബ സംഗമം നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ എല്ലാ ആളുകൾക്കും ഇവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവർക്ക് കുട്ടികളോടൊപ്പം കുടുംബത്തോടൊപ്പം വരാനുള്ള ഒരു സന്ദർഭം കൂടിയായിട്ടാണ് അബുദാബി ശക്തി അവാർഡ് ദിനം നമ്മൾ കാണാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഈ പ്രാവശ്യം അവർ വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന കഴിവുള്ള ആളുകളെ, അതുപോലെ തന്നെ വലിയ സംഭാവന നൽകിയ ആളുകളെ ആദരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ ഇതുവരെയും അബുദാബി ശക്തി അവാർഡ് കമ്മിറ്റിക്ക് പൂർണ്ണമായിട്ടും വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയനായിരുന്നു എല്ലായ്പ്പോഴും ഈ പരിപാടിയിൽ പങ്കെടുക്കാറുള്ളത്. അത് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു ആദ്യം. അതിനുശേഷം കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹമാണ്, കാരണം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായിക്കൊണ്ട് തന്നെ അവരുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ കോടിയേരിയായിരുന്നു പിന്നീട് വന്നത്. അതിനുശേഷമാണ് സഖാവ് ഗോവിന്ദ മാസ്റ്റർ അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടി കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ എല്ലാ രീതിയിലും സഹായിക്കുകയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഈ അവാർഡ് പരിപാടി നടത്തുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് alappuzha ജില്ലയിൽ വെച്ച് ഇത്തരം ഒരു പരിപാടി നടത്തുന്നത്. കോഴിക്കോട് വെച്ച് ആദ്യത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് സഖാവ് EMS ആയിരുന്നു. കണ്ണൂരിൽ വെച്ച് നടന്ന പരിപാടി പയ്യന്നൂരിലും സഖാവ് EMS പങ്കെടുത്തിരുന്നു. ഒരു പ്രാവശ്യം ഈ അവാർഡ് നമ്മൾ അബുദാബിയിൽ വെച്ച് തന്നെ നടത്തിയിരുന്നു. അതിലെളുപ്പമുള്ള കാര്യമല്ല, നിങ്ങൾക്കറിയാം. കാരണം ഈ അവാർഡ് ജേതാക്കളെയൊക്കെ നമുക്ക് അവിടെ കൊണ്ടുപോകുക എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ പല ആളുകളുമായി ബന്ധപ്പെട്ട് സ്പോൺസർഷിപ്പ് എടുത്ത് മുഴുവൻ ആൾക്കാരെയും അവിടെ എത്തിക്കുകയും ഏറ്റവും മെച്ചപ്പെട്ട പരിപാടിയായിട്ട് നടത്താനും കഴിഞ്ഞു. സഭ പിണറായി തന്നെയായിരുന്നു ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ആ നിലയിൽ ശ്രദ്ധേയമായ കലാസാഹിത്യ സാംസ്കാരിക രംഗത്തെ പരിപാടിയായിട്ട് അബുദാബി ശക്തി അവാർഡ് കമ്മിറ്റിയെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിലും ആ രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അവാർഡ് ജേതാക്കളെ കുറിച്ച് പ്രത്യേകമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. അവരെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കവി സഖാവ് പ്രഭാവർമ്മയുണ്ട്. അദ്ദേഹം അവാർഡ് കമ്മിറ്റി അംഗം കൂടിയാണ്. സാംസ്കാരിക രംഗത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടി സഖാവ് സജി ചെറിയാനുണ്ട്. അതും നമ്മുടെ മന്ത്രി സജി ചെറിയാനുണ്ട്. അതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകാതെ നമ്മുടെ ഈ 38ാമത് ശക്തി അവാർഡ് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പാർട്ടി സെക്രട്ടറി സാഹു ഗോവിന്ദൻ മാസ്റ്ററെ ക്ഷണിക്കുന്നു.
നന്ദി Shri P Karunakaran, chairman award committee. അടുത്തതായി ഉദ്ഘാടനത്തിനും അവാർഡ് സമർപ്പണത്തിനുമായി Shri M V Govindan master, CPIM സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ പി കരുണാകരൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രശസ്ത കവി ശ്രീ എൻ പ്രഭാവർമ്മ, ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് മന്ത്രി ശ്രീ saji cherian, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രമുഖ വ്യക്തികൾ, അവാർഡ് ജേതാക്കൾ എന്ന നിലയിൽ ഷാജി എൻ കരുൺ ഉൾപ്പെടെയുള്ള വിവിധ തുറകളിലെ 16 ബഹുമാന്യരായ അവാർഡ് ജേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അബുദാബി ശക്തി അവാർഡ് 38-ാമത് അവാർഡ് എന്ന നിലയിലാണ് ഇപ്രാവശ്യം വിതരണം ചെയ്യുന്നത്. അതിൽ തന്നെ ടി.കെ. രാമകൃഷ്ണൻ്റെ നാമധേയത്തിൽ, അതുപോലെ തായാട്ട് ശങ്കരൻ, പ്രമുഖ ഇടതുപക്ഷ എഴുത്തുകാരനും ചിന്തകനും, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുമെല്ലാം, എരുമേലിയുടെ നാമധേയത്തിലുമെല്ലാം അവാർഡുകൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. വിവിധ സാഹിത്യ ശാഖകളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രമുഖരായ എഴുത്തുകാരെ കണ്ടെത്തി അവരെയും അവാർഡിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ശക്തി തിയേറ്റേഴ്സ് എന്ന് പറയുന്നത് വിദേശത്ത് പ്രവർത്തിക്കുന്ന, അബുദാബിയിൽ പ്രവർത്തിക്കുന്ന മലയാളികളായിട്ടുള്ള എല്ലാ ആളുകളുടെയും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ് ശക്തി തിയേറ്റർ. അതിൻ്റെ ഇവിടുത്തെ അവാർഡ് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ നേതൃത്വം നൽകുന്ന മൂസ മാഷാണ് അതിൻ്റെ പ്രഥമ പ്രസിഡന്റ്.